Hello, welcome back to Hashes vlog. നമ്മൾ മൂന്നാം പെരുന്നാളിൻ്റെ ദിവസം കേട്ടോ, നമ്മൾ ജസ്റ്റ് ഒന്ന് ഞങ്ങൾ തൊട്ടടുത്തുള്ള പാർക്കിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ മലയിൽ ഫാം എന്നാണ് അവിടേക്ക് പറയാറുള്ളത്. ഞങ്ങളെ വീടിൻ്റെ അവിടെ നിന്ന് അധികം ദൂരമൊന്നുമില്ല. ഞങ്ങൾ ഓട്ടോയിലാട്ടോ പോയത്. ഞങ്ങൾ കുട്ടികളെല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. കുട്ടികൾ എവിടേക്കെങ്കിലൊക്കെ പോവാന്നൊക്കെ പറഞ്ഞിട്ട് ജസ്റ്റ് തൊട്ടടുത്തല്ലേ, അപ്പോൾ പാർക്ക് പോയത്. നല്ല പെരുന്നാളിൻ്റെ തിരക്കാട്ടോ, നല്ല തിരക്കായിരുന്നു. ഞാൻ ചെന്നപ്പോൾ തന്നെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് നമുക്ക് ചെറിയ ചുരുങ്ങിയ ചിലവിൽ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറേ നേരം കുട്ടികൾക്ക് അവിടെ സ്പെൻഡ് ചെയ്യാൻ കഴിഞ്ഞു കഴിയും കേട്ടോ. അതാ നിഷു, ഓരോ നിഷുവിനെ സംബന്ധിച്ച് അവന് ഒന്നിലൊന്നും നിൽക്കില്ല, അവൻ എല്ലാത്തിലും കയറും. അവന് പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്നിന്ന് മാറും കേട്ടോ, അടുത്തത് അടുത്തത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ ഒരു പഴയ ജീപ്പൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ കയറി നോക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ഇതായിട്ട് ഇതാ അവനിവിടെ ഈ ഒരു നമ്മുടെ ഇതാ ഈ കയറ് ഇട്ട് ഇരിക്കുന്ന അതിൽ കയറണമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അതിനെ സമ്മതിച്ചില്ല കേട്ടോ. അപ്പോൾ തൊട്ടടുത്തുള്ള ഈ ടയറിൻ്റെ ഇതിൽ അവനെ മുകളിലേക്ക് കയറാൻ നോക്കുകയാണ്. അവനത് മുകളിലേക്ക് കയറൊക്കെ ചെയ്തു കേട്ടോ. അവൻ്റെ തൊട്ട് പുറകെ റഷ്യ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടേക്ക് പല പ്രാവശ്യം വന്നിട്ടുള്ള കേട്ടോ, ഒന്നോ രണ്ടോ പ്രാവശ്യമൊന്നുമല്ല. കുട്ടികൾക്ക് എവിടേക്കെങ്കിലൊക്കെ പോകാമെന്ന് പറഞ്ഞാൽ അവർക്കും തന്നെ ഇത് മതി, ഇതിൽ ഇത് തന്നെ പോയി അവർ ഹാപ്പിയാണ്. അവർ കുറേ നേരം മൂന്നാല് മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്താൽ അവർ ഹാപ്പിയാണ്. അപ്പോൾ നമുക്കും തന്നെ ഒരു നിഷുവിനൊന്നും ടിക്കറ്റ് എടുത്തില്ല കേട്ടോ. വലിയവർക്ക് നൂറ് രൂപയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതാ അത് കഴിഞ്ഞ് ഇതാ ഇപ്പുറത്ത് കുട്ടികൾ അവൻ ഓരോ വണ്ടിയിലൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ വരിക കേട്ടോ. ചുരുങ്ങിയ ചിലവിൽ തന്നെ നമുക്ക് ഇവിടെ പെട്ടെന്ന് കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ സ്വിമ്മിങ് പൂൾ ഉണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ എക്സ്ട്രാ ചാർജ് കൊടുക്കണം കേട്ടോ. എന്താ ഇവിടെ സ്വിമ്മിങ് പൂളിൽ എക്സ്ട്രാ ചാർജ് അമ്പത് രൂപ കേട്ടോ ഒരു കുട്ടിക്ക്. അപ്പം നിഷുവൊക്കെ അതിൽ കയറി കേട്ടോ. ഇവിടെ വന്നാൽ ഇന്നേ വരെ ഞാൻ സ്വിമ്മിങ് പൂൾക്ക് ഇറക്കാറില്ലായിരുന്നു. പക്ഷേ ഇത് വാശി പിടിച്ചു കേട്ടോ. മറ്റുള്ള കുട്ടികളൊക്കെ ഇറങ്ങിയപ്പോൾ ആ വാശി പിടിച്ചപ്പോൾ അപ്പോൾ ജസ്റ്റ് ഞാൻ അവനെ ഒരു പതിനഞ്ച് മിനിറ്റ് അവനെ ഇറക്കി കേട്ടോ. ഇതാ അവിടെ പിന്നെ അടുത്തതായിട്ട് നിഷു അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കയറിയതാട്ടോ. പിന്നെ എക്സസൈസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതിനും അവന് അവനെ കൊണ്ട് പറ്റുന്നില്ലെങ്കിലും അവന് ഓരോന്ന് ചെയ്ത് നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അവന് അവൻ്റെ മുഖഭാവം കാണുമ്പോൾ തന്നെ മനസ്സിലാവും അവൻ എത്ര പ്രയാസപ്പെട്ടിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. അപ്പോൾ അത് അവനെന്നാലും വിട്ടു കൊടുക്കൊന്നുമില്ല കേട്ടോ. അവന് ഓരോന്നിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവന് അത് കഴിഞ്ഞ് പിന്നെ അടുത്തതിലേക്ക് പോയിട്ടോ. അത് ഇവിടെ ഇത് ഇവിടേക്ക് അവന് എത്തുന്നൊന്നുമില്ല, എന്നാലും അവന് ജസ്റ്റ് ഇങ്ങനെ കയറി മറിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ട് മണി സമയത്തൊക്കെ ആയിട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോരുന്നത് ഏഴര ഒക്കെ സമയത്താണ് അവിടുന്ന് പോരുന്നത്. അപ്പോൾ ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളെ കൊണ്ടുവരാനും. പിന്നെ നോക്ക്, ഇവിടെ വന്നിട്ട് മണ്ണ് കളിക്കുന്ന കുട്ടി.
മണ്ണ് വാരിയൊക്കെ കളിക്കുക, പിന്നെ മണ്ണ് കുപ്പിയിലാക്കി കളിക്കുക, അങ്ങനെ പല കാര്യങ്ങളും അവൻ ചെയ്ത് നോക്കുന്നുണ്ട്. അവനോട് എത്ര വേണ്ട പറഞ്ഞിട്ടും പിന്നെ അവൻ അതന്നെ ചെയ്യുന്ന കേട്ടോ. പിന്നെ ഒരു മണൽ പോലത്തെ ഒരു മണ്ണ് കേട്ടോ, അവനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷമാണ് ഞാൻ അവനെ സ്വിമ്മിങ് പൂളിൽ ഇറക്കിയത് കേട്ടോ. അതിലവനെ തിരിച്ചറിയുന്നൊന്നും ഉണ്ടാവില്ല. അത് കുറേ കുട്ടികളും ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവനെ ഞാൻ പെട്ടെന്ന് കയറ്റും ചെയ്തു കേട്ടോ. എനിക്കിങ്ങനെ കാണുന്നൊക്കെ പേടിയാണ്. അപ്പം ഞാൻ അവനെ പെട്ടെന്ന് കയറ്റും ചെയ്തു. ഇഷ്ടംപോലെ കുട്ടികളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അടുത്തത് ഇതാട്ടോ, അവനെ ഇങ്ങനെ ഓരോന്നിലൊക്കെ പിന്നെ നേരെ ഇരുട്ടിയും തുടങ്ങിയപ്പോൾ അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല തിരക്കാണ്. അപ്പോൾ ഏതോ ഒരു പയ്യൻ വന്ന് അവനിതൊക്കെ ലോക്കാക്കി കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് അവിടേക്കുള്ള വഴികളൊക്കെ ഇങ്ങനെ ഈ ഒരു മരം കൊണ്ട്, മരത്തിൻ്റെ വള്ളി കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഏകദേശം പോരാനൊക്കെ സമയമായി തുടങ്ങിയിട്ടോ. ആറര ഏഴ് മണി സമയമൊക്കെ ആയപ്പോൾ ഞങ്ങൾ പോരാനുള്ള തയ്യാറെടുപ്പിലായി. അപ്പോൾ അവനോട് ഞങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സൈ താഴെയും മുകളിലായിട്ട് രണ്ട് ഭാഗത്തായിട്ടാട്ടോ ഉണ്ടായിരുന്നത്. അത് അതിൽ നിഷോ റഷിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കുട്ടികൾ കുറേ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ ഐസ്ക്രീം, സ്നാക്സ് അതൊക്കെ പിന്നെ ഇവിടെ ഇരട്ടി വില. എന്നാലും കുട്ടികൾക്ക് നമുക്കൊരു ഈവനിങ് ടൈമൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ മലയിൽ ഫാം എന്ന് പറയുന്നത്. അപ്പോൾ അതാ രാത്രി ഞാൻ ജസ്റ്റ് അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് ഒരു ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പോൾ എന്തായാലും നിങ്ങൾ ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. പോരുമ്പോഴുള്ള വീഡിയോ.